ഇന്ന് നമുക്ക് മഹാകവിയായ ഉള്ളൂരിനെ പരിചയപ്പെടാം. ജനനം 1877 ജൂൺ 6. പിതാവ് സുബ്രഹ്മണ്യ അയ്യർ, മാതാവ് ഭഗവതിയമ്മ. മുഴുവൻ പേര് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മരണം 1949 ജൂൺ 15. മലയാളത്തിലെ പ്രഗത്ഭനായ കവിയായ ഉള്ളൂർ പണ്ഡിതൻ, ഗവേഷകൻ എന്നീ നിലകളിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിൽ താമരശ്ശേരി ഇല്ലത്താണ് പരമേശ്വരയ്യർ ജനിച്ചത്. ബാല്യത്തിൽ തന്നെ സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും പാണ്ഡിത്യം നേടി. പിതാവിൻ്റെ മരണം പരമേശ്വരന്റെ വിദ്യാഭ്യാസ മോഹങ്ങളിൽ കരിനിഴൽ വീഴ്ത്തിയെങ്കിലും അമ്മയുടെ പ്രോത്സാഹനവും സമർപ്പണവും അദ്ദേഹത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ പാതയിൽ എത്തിച്ചു. തിരുവനന്തപുരത്തെ മഹാരാജാസ് കോളേജിൽ ചേർന്ന അദ്ദേഹം 1897-ൽ തത്വശാസ്ത്രത്തിൽ ഓണേഴ്സ് ബിരുദം നേടി. ബിരുദം നേടിയ ശേഷം തിരുവിതാംകൂർ സർക്കാരിൻ്റെ കീഴിൽ senior Diwan Peshkar, revenue commissioner, chief secretary എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. ജോലിയിലിരിക്കെ നിയമത്തിൽ ബിരുദവും മലയാളത്തിലും തമിഴിലും ബിരുദാനന്തര ബിരുദവും നേടി. കേരള സാഹിത്യ പരിഷത്തിന്റെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. ജീവിതത്തിന്റെ ഉത്തരാർദ്ധത്തിൽ അധികകാലവും ഭാഷാ സാഹിത്യ ഗവേഷണങ്ങൾക്കായി ചെലവഴിച്ചു. ഗൗരവത്തോടു കൂടിയ സാഹിത്യ ഗവേഷണത്തിന് അടിസ്ഥാനമിട്ടത് ഉള്ളൂരാണ്. 1914-ൽ മഹാകാവ്യമായ ഉമാകേരളം രചിച്ചു. അദ്ദേഹത്തിന്റെ കവിതകളിൽ സംസ്കൃതത്തിന് സ്വാധീനം കൂടുതലുണ്ടായിരുന്നു. പ്രശസ്തമായ ഉമാകേരളം എന്ന മഹാകാവ്യം അദ്ദേഹത്തിന്റെ സംസ്കൃതാഭിമുഖ്യത്തിന് തെളിവാണ്. എങ്കിലും കാൽപ്പനിക പ്രവണത ഉൾക്കൊള്ളുന്ന ഖണ്ഡകാവ്യങ്ങളും ഭാവഗീത ശൈലിയിലുള്ള ലഘുകവിതകളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഉല്ലേഖഗായകൻ എന്നറിയപ്പെടുന്ന ഉള്ളൂരിനെ കൊച്ചി രാജാവും ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവും യഥാക്രമം കവിതിലകൻ, മഹാകവി എന്നീ ബിരുദങ്ങൾ നൽകി ആദരിച്ചു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ വീര്യശൃംഖല, റാവു സാഹിബ് സാഹിത്യഭൂഷൺ, ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നീ ബഹുമതികളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളൂരിൻ്റെ പ്രധാന രചനകൾ പരിചയപ്പെടാം.
ഉമാകേരളം, പിമംഗള, കർണഭൂഷണം, ഭക്തിദീപിക, ചിത്രശാല, കേരള സാഹിത്യ ചരിത്രം, തുമ്പപ്പൂവ്, വിശ്വം ദീപമയം, അമൃതധാര, രത്നമാല, തരംഗിണി, അംബ, കൽപ്പശാഖി എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന രചനകൾ.